Karma ന്യൂസിന്റെ ഓട്ടങ്കത്തിലേക്ക് സ്വാഗതം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് ആലപ്പുഴ.
അതെ,
ആലപ്പുഴയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞത് വളരെ വേഗമാണ്. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വമാണ് ആ മണ്ഡലത്തെ ഒരു എ ക്ലാസ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്.
സ്ഥാനാർത്ഥി. അതെ, സത്യത്തിൽ അത് എ ക്ലാസ് മണ്ഡലം അല്ലായിരുന്നു അല്ലായിരുന്നു.
ഒരിക്കലുമല്ല, അത് അത്രത്തോളമൊന്നും ബി ജെ പിക്ക് വോട്ട് ഷെയർ ഉള്ളൊരു മണ്ഡലമല്ല.
പോരെങ്കിൽ അറിയാമല്ലോ, ആലപ്പുഴ എന്നൊക്കെ പറയുമ്പോൾ ആലപ്പുഴ ജില്ല കുട്ടനാട് ഒക്കെ ആയിട്ട് കർഷക തൊഴിലാളികളൊക്കെ ഉള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ശക്തമായ അടിത്തറയുള്ള ഒരു സ്ഥലം, ഒരുപക്ഷെ കണ്ണൂരിനേക്കാളും കൂടുതൽ
വി വിപ്ലവ കണ്ണൂർ കഴിഞ്ഞടുത്ത് സി പി എമ്മിൻ്റെ ഒരു കോട്ട കുത്തളം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന മണ്ഡലം.
വേണമെങ്കിൽ പറയാവുന്ന ഒരു സ്ഥലമാണ്.
പക്ഷേ ഈ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നു. ശോഭാ സുരേന്ദ്രൻ അവിടെ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥിയായി എത്തി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവിടെ ഒരു കളം പിടിക്കാൻ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്.
തീർച്ചയായിട്ടും അത് ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ പറ്റി പറയുമ്പോൾ അവിടെയല്ലേ എവിടെ കൊണ്ടിട്ടാലും, ഇപ്പോൾ മലപ്പുറത്താണ് കൊണ്ടിടുന്നതെങ്കിലും അവർ ഒരു പോരാളിയാണ്.
അതെ അതെ അതെ
അവരവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്ക് വോട്ട് പിടിക്കാൻ അറിയാം, അങ്ങനെ ഒരു വ്യക്തിയാണ്.
അറിയാം.
അപ്പോൾ ആലപ്പുഴ കൂടി വന്നപ്പോൾ അവിടെ ഒരുപക്ഷെ സാമുദായികമായിട്ടുള്ള ചില പരിഗണനകൾ ഉണ്ടായിരിക്കാം ശോഭാ സുരേന്ദ്രനെ അവിടെ കൊണ്ടിട ഇടാനുള്ള കാരണം.
അതെ
നമുക്കറിയാം, ഒന്ന് ആരിഫാണ് നിൽക്കുന്നത്, മറ്റത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ സത്യത്തിൽ കണ്ണൂരുകാരനാണ്. അവിടെ അതിനു മുമ്പ് ഒന്ന് രണ്ട് വട്ടം എം പി ആയിട്ടുള്ള വ്യക്തിയാണ്.
അതെ
അപ്പോൾ ഇത്തവണ ഇത്തവണ സാമുദായികമായിട്ടുള്ള ചില പരിഗണനയൊക്കെ അതിലുണ്ടായിരിക്കാം ഈ ശോഭാ സുരേന്ദ്രനെ അവിടെ നിർത്താൻ. കഴിഞ്ഞ തവണ നമുക്കറിയാമല്ലോ ബി ജെ പിയുടെ കേസ്.
കെ എസ് രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട് പിടിച്ചു. പക്ഷേ അത് വലിയ കാര്യമാണ്. അതിന് തൊട്ട് തൊട്ട് മുൻപത്തെ തവണ രണ്ടായിരത്തി പതിനാല് വരുമ്പോൾ R S P B R S P ബിക്കെന്ന് ഘടകകക്ഷിയാക്കിയിട്ട് പിന്നെ സീറ്റ് കൊടുത്തതാണ് A V Thamarakshan.
അതെ അതെ, സീറ്റ് കൊടുത്ത. അതെ
A V Thamarakshan പിടിച്ചത് നാൽപ്പതിനായിരം വോട്ടാണ് കുതിച്ചത്.
അതെ, അവിടുന്നാണ് കുതിച്ചത്.
ആ നാൽപ്പതിനായിരം വോട്ട് പോലും ഒരിക്കലും ബി ജെ പി വോട്ടല്ല. എ വി താമരാക്ഷൻ എന്ന വ്യക്തിക്ക് വ്യക്തിപരമായി ഉണ്ടാവുന്ന കുറച്ച് വോട്ടുകൾ ആ പിന്നെ അദ്ദേഹത്തിൻ്റെ ആർ എസ് പിക്ക് ഇപ്പോൾ സ്വാഭാവികമായും ചവറയോട് ചേർന്ന് നടക്കുന്ന ഒരു സ്ഥലമല്ലേ, അപ്പോൾ ആർ എസ് പിക്ക് എപ്പോഴൊരു കുറച്ച് സ്വാധീനമുള്ള മണ്ഡലം.
അതെ അതെ, വ്യക്തിപരമായിട്ട്. അതെ അതെ, ആ സ്ഥലം
അങ്ങനെ ആ വ്യക്തിപരമായ ഒരു പതിനായിരം വോട്ട് കിട്ടിയാൽ അതിനുശേഷമുള്ള ഒരു മുപ്പതിനായിരം വോട്ട് മാത്രമേ ഉള്ളൂ പിന്നെ ആലപ്പുഴയിലെ രണ്ടായിരത്തി പതിനാലില് ബി ജെ പി വോട്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വീട്
അവിടെ നിന്ന് നേരെ വരുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം.
അമ്പത്തേഴായിരം. അത് കഴിഞ്ഞ തവണ നമുക്കറിയാം, അത് തീരദേശ വോട്ടുകളെ അത് ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടു നിർത്തിയത്. നല്ല അറിവുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് കിട്ടിയോണ്ട് അദ്ദേഹത്തിൻ്റെ സമുദായം കൊടുത്ത വോട്ടും കൂടെ ഉണ്ട്. ഇത്തവണ അതും മറ്റൊരു സമുദായത്തിനും കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം ശോഭാ സുരേന്ദ്രൻ അവിടെ വന്നിരിക്കുന്നത്. അത് നമുക്ക് കാണാൻ പറ്റുന്നത് പ്രീതി നടേശൻ, നമുക്കറിയാം വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ, എല്ലാ പ്രചരണ യോഗങ്ങളിലും ഈ നമുക്ക് കാണാം ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ അവരുണ്ട്.
അതെ ഉണ്ട്. അല്ല, ഈ ആലപ്പുഴയെ സംബന്ധിച്ച് ഈ എസ് എൻ ഡി പിയുടെ സത്യം പറഞ്ഞാൽ ഈറ്റില്ല അതിന് വെള്ളാപ്പള്ളിക്ക് ഉള്ള സ്വാധീനം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്.
ഈ ജില്ല അതെ, അപ്പുറമാണ്.
അപ്പോൾ ആലപ്പുഴയിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട്, ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ് വോട്ട് ഒരു ബേസ് വോട്ട് ബി ജെ പിക്ക് ഉണ്ടെന്ന് വയ്ക്കാം. ധീവര
രണ്ടര രണ്ടരയൊക്കെ അവർ അവർ വിചാരിച്ച പറ്റും
പറ്റും. ആ രണ്ടരയാക്കാൻ പറ്റും സ്വാഭാവികമായി ശോഭാ സുരേന്ദ്രൻ വിചാരിച്ചാൽ. ആ ഫാക്ടറിനൊപ്പം വെള്ളാപ്പള്ളി കൂടി ചിന്തിക്കുന്നു, ഇത്തവണ കാലങ്ങളായിട്ട് ഇടതുപക്ഷത്തിനും അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനും പോയിക്കൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ, നമ്മൾ കൃത്യമായി തന്നെ പറയാം, ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ കുറേയൊക്കെ ബോധപൂർവം മാറ്റണമെന്ന് വെള്ളാപ്പള്ളി വിചാരിച്ചാൽ ഈ രണ്ടര ലക്ഷം എന്ന് പറയുന്നത് ഒരു അൻപതിനായിരം കൂടെ മാറ്റാൻ പറ്റുമോ ഇല്ലയോ?
അതെ അതെ ശരിക്കും അവിടുത്തെ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അതങ്ങനെ ആക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹം പറയുന്നതനുസരിച്ച് ആ വിഭാഗം വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. കാര്യം ആലപ്പുഴ ഇതുവരെ അങ്ങനെയല്ല ചിന്തിച്ചിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ ആരിഫ് ജയിക്കില്ലായിരുന്നല്ലോ.
തീർച്ചയായും കഴിഞ്ഞ തവണത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അവിടെ അവിടെയും യു ഡി എഫിനൊരു തന്ത്രത്തിൽ വന്നൊരു പിഴവാണ്. എന്തുകൊണ്ട് ഷാനിമോൾ ഉസ്മാനെ കൊണ്ടുവന്നു?
ആ ഒരു പുരുഷനായിരുന്നെങ്കിൽ ചിലപ്പം
ഇങ്ങനെ അവിടെ എ എം ആരിഫിനെ എതിരിടാൻ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു വനിത തന്നെ വേണമെന്നുള്ള ഒരു തന്ത്രം, തന്ത്രം എന്ന് പറയുന്നത് അതിബുദ്ധി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ വേണം, അതെ
ആ അതിബുദ്ധിയിലാണ് ഷാനിമോൾ ഉസ്മാനെ അവിടെ കൊണ്ടുവന്നതും. ഷാനിമോൾ ഉസ്മാൻ അവിടെ വലിയ പരിചിത മുഖമൊന്നും അല്ല അപ്പോഴും.
അല്ലായിരുന്നു.
അങ്ങനെ കോൺഗ്രസ് വോട്ടുകൾ പോലും ഒരു കണക്കിന് പറഞ്ഞാൽ ആരിഫിലേക്ക് മാറാൻ സാധ്യതയുണ്ട്.
എന്നിട്ട് കഷ്ടിച്ചാ ജയിച്ചേ.
എന്നിട്ട് ആയിരത്തി ഒൻപത് വോട്ട് വോട്ടിന് മാത്രമാണ്, അല്ല ഒൻപതിനായിരം വോട്ടിന് മാത്രമാണ് അവിടെ വിജയിച്ചത്.
അതായത് ഒമ്പ ഒമ്പതിനായിരത്തി സംതിങ് ആ ജയിച്ചത്.
അപ്പം ഞാൻ ഇപ്പോൾ ചോദിച്ചിരുന്ന കാര്യം, ഈ കഴിഞ്ഞ തവണ ഒരു ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആറ്റിങ്ങലാണ്.
അതെ,
തൊണ്ണൂറാ തൊണ്ണൂ തൊണ്ണൂറായിരത്തി മുന്നൂറ് വോട്ടുണ്ടായിരുന്ന ആറ്റിങ്ങലിനെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വോട്ടിലേക്ക് കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞു.
നാൽപ്പതിനായിരം ഇരുപത്തിയാറ് ശതമാനവും കിട്ടി,
ആ ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം വോട്ടിന്റെ വർധനവ്.
വർധനമുണ്ടാക്കി.
ഈ വർധനവ് സ്വാഭാവികമായും വെള്ളാപ്പള്ളിയുടെ അനുഗ്രഹാശീസുകൾ കിട്ടിയതാണ്. ഒരു പാവം പെൺകുട്ടിയാണ് എന്ന് ശോഭാ സുരേന്ദ്രനെ കുറിച്ച് അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് വളരെ പ്രസിദ്ധവുമായിരുന്നു, മാധ്യമങ്ങളോട് ഉണ്ട്.
പിന്നെ ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകതയുണ്ട്.
ആ പിന്നെ ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ശോഭാ സുരേന്ദ്രന് സ്വസമുദായത്തിന്റെ ഈറ്റില്ലമായ ആലപ്പുഴ വരുമ്പോൾ വെള്ളാപ്പള്ളി ഇന്നലെ പറഞ്ഞൊരു പ്രസ്താവന കൂടെ വളരെ ഇതാണ്, എൻ്റെ പേര് പറഞ്ഞു പോയാൽ ആരും ഇറക്കി വിടില്ല.
അതെ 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 ഒരിടത്ത് ഇവർക്കിവിടെ ഇല്ല
രണ്ടാമത് ഗോകുലം ഗോപാലനുമായി ചേർന്ന ഒരു ചെറിയ വിഷയം ഈ അടുത്തിടെ ഉണ്ടായി.
ഒരു വിഷയമുണ്ട്. അതെ അതെ,
അങ്ങനെ വരുമ്പോൾ ഈ ഒന്ന് അമ്പത്തെട്ട് ആറ്റിങ്ങൽ പോലെ വലിയ അനുകൂലമല്ലാത്തൊരു സ്ഥലത്ത് വർദ്ധിപ്പിച്ച ശോഭാ സുരേന്ദ്രന് ഒന്നര ലക്ഷം വോട്ട് വർദ്ധിപ്പിക്കാൻ അത്രത്തോളം
അതിന് അത്ര അത്രത്തോളം ഇല്ലെങ്കിലും അതിൻ്റെ പകുതിയെങ്കിലും വന്നാൽ വലിയ മാറ്റം ഉണ്ടാവും ഉണ്ടാവും.
വലിയ മാറ്റം ഉണ്ടാവും. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ നമ്മുടെ മറ്റു സമുദായം, ലത്തീൻ സമുദായത്തിൻ്റെയൊക്കെ
അല്ലത്തെ ആ അതാണ് വളരെ അത്ഭുതകരമായിരിക്കുന്നു. ഒരുപക്ഷെ തിരുവനന്തപുരത്തെ ലത്തീൻ സഭ പോലും അങ്ങനെ ഒരു നിലപാടിലേക്ക് വന്നിട്ടില്ല. പക്ഷെ ആലപ്പുഴ ലത്തീൻ സഭയുടെ പി പി ആർ ഒരു അച്ഛൻ കഴിഞ്ഞ ദിവസം അവരുടെ തന്നെ ഒരു മാസികയുണ്ട്, അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഒരുപക്ഷെ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഏതൊരു രാഷ്ട്രീയക്കാരനും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അവർ പറഞ്ഞിരിക്കുന്നത്, ബി ജെ പിയോട് നമ്മൾ അയിത്തം കാണിച്ചുകൊണ്ടിരുന്നാൽ ഇന്ന് അവരെ പുറത്തേക്ക് നിർത്തിയാൽ നാളെ അവർ നമ്മളെ പുറത്താക്കുമ്പോൾ എന്ത് ചെയ്യും?
തീർച്ചയായും തീർച്ചയായും അല്ല, അത് ക്രൈസ്തവ സഭ, കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് നാഥനില്ല എന്നുള്ളൊരു കാര്യം സത്യമാണ്.
സത്യമാണ്.
അത് അവർ മാത്രമാണ് തിരിച്ചറിയാത്തത്, ബാക്കി സമുദായങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു.
അതെ, അല്ല, ഈ ഈ ഈ ക്രിസ്ത്യൻ മതത്തിൽ തന്നെ ഈ എല്ലാ ഇതിലും പറയുന്ന പോലെ തന്നെ അവരിലും ഉണ്ട് സഭയും റീത്തും ഒരുപാട് സഭകൾ വിഭാഗങ്ങളുണ്ട്.
വിഭാഗങ്ങൾ, ഉപവിഭാഗങ്ങൾ
ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് ഒരു കുർബാനയുടെ കാര്യത്തിൽ തന്നെ അടിയിറക്കുന്ന ഇതുണ്ട്.
എത്ര?
അപ്പം ചില വിഭാഗങ്ങൾ സഭകൾ നേരത്തെ തന്നെ സീറോ മലബാർ പോലുള്ളവരൊക്കെ നേരത്തെ തന്നെ അവരിൽ പലരും ബി ജെ പിയോട്, ദേശീയതയോട് അല്ലെങ്കിൽ മോദിയോട് ഒക്കെ ആഭിമുഖ്യമുള്ളവരാണ്. അവർ പല പ്രാവശ്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റു ചില സഭക്കാരാണ് പറയുന്നത്. അപ്പം ഇതിന് പുറത്തുള്ളവർ വിചാരിക്കുമ്പോൾ തന്നെ ഈ ഒരു കൂട്ടർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് സഭ റീത്ത് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടാണ് ലത്തീൻ സഭ പറയുന്നത്, നിലപാട് പറയുന്നത്.
സഭ നിലപാട് വ്യക്തമാക്കിയത്. പക്ഷേ അവിടെ രാജേഷ് ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ സഭാ നേതൃത്വത്തിന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. പക്ഷേ എപ്പോഴും കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലെ ബി ജെ പിയും ഈ സഭയുമായിട്ട് ചെറിയൊരു അകൽച്ച ഉണ്ട്.
അതെ,
അത് പരിഹരിക്കാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ തലപ്പത്തുള്ള ബിഷപ്പുമാരൊക്കെ നരേന്ദ്രമോദിയുടെ വിരുന്നിന് പോകുന്നു, പറ്റില്ല നരേന്ദ്രമോദി വിരുന്ന്.
അല്ല പോവാതിരിക്കാൻ പറ്റില്ല
പക്ഷേ ഈ ഒരു മെസ്സേജ് താഴെ തട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അപ്പം നിർണായകമായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിൽ.
തീർച്ചയായിട്ടും. അതായത് ഇവർ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും അധികാരത്തിലേറിയപ്പോൾ അത് താൽക്കാലികമായിട്ടുള്ള പ്രതിഭാസം എന്ന് വിചാരിച്ചു, ഇത് അടുത്ത തവണ മാറിക്കോളൂ എന്ന് വിചാരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതാണ് പ്രതീക്ഷിച്ചത് രാഹുൽ, മാറിയില്ല. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതി അവർ വിചാരിക്കുന്നത് തന്നെ ഈ അടുത്ത കാലത്തെങ്ങും മാറാൻ പോകുന്നില്ല. അപ്പോൾ എന്തിന് നമ്മൾ അധികാരത്തിൽ നിന്ന് പുറം തിരിഞ്ഞ് നിൽക്കുന്നു? പല കാര്യങ്ങൾക്കും ഇവർക്ക് കേന്ദ്രത്തിനോട് കേന്ദ്രത്തിനടുത്ത് പോവേണ്ടി വരും, കേന്ദ്രത്തിൻ്റെ അനുമതി വേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സംഘടനകളും വിദേശ പണം കൊണ്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം നിയമങ്ങളൊക്കെ മാറി മാറി വരികയാണ്. അപ്പോൾ കുറേ കാലം ഇവരെ ഇങ്ങനെ അകറ്റി നിർത്തുകയാണെങ്കിൽ ആത്യന്തികമായിട്ട് നഷ്ടമുണ്ടാകുന്ന ഇവർക്ക് മാത്രമായിരിക്കും.
അത്രയേ ഉള്ളൂ.
ബി ജെ പിക്ക് ഇപ്പോൾ ഈ വോട്ടില്ലെങ്കിൽ ബി ജെ പി ഇന്ത്യ ഭരിക്കും.
അതെ,
അത് ഇപ്പോൾ കഴിഞ്ഞ തവണയും കഴിഞ്ഞതിൻ്റെ അങ്ങേ തവണയും തെളിയിച്ചാണ്. കേരളത്തിൽ ഇപ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ കേരളത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറുടെ പിന്തുണ പോലും ഇല്ലെങ്കിലും നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കും.
തീർച്ചയായും.
ആ സത്യം ഇവരെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ചോദിക്കേണ്ടി വന്ന്. നമ്മളിപ്പോൾ അവരെ പുറത്ത് നിർത്തി കഴിഞ്ഞാൽ നാളെ അവരെ നമ്മളെ പുറത്ത് നിർത്തുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളത്.
ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് പിന്നെ ബി ജെ പിക്ക് അനുകൂലമാകുന്ന ചില ഘടകങ്ങളും ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, ഈ സഭകളുമായിട്ടുള്ള ഉണ്ടാക്കിയെടുത്ത ഒരു ബന്ധം, ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി ഈഴവ സമുദായത്തിൻ്റെ പിന്തുണ, വെള്ളാപ്പള്ളിയുടെ ഫാക്ടർ അവിടെ വർക്കൗട്ട് ആവുമെങ്കിൽ അത്, രഞ്ജിത്ത് ശ്രീനിവാസൻ വധത്തിന് ശേഷം ആലപ്പുഴയിലുണ്ടായ ഒരു ഹൈന്ദവ വികാരം, ഒരു ഒരു തീവ്ര ശക്തികൾക്കെതിരെയുള്ള ഒരു വികാരം, അതിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും വോട്ടുകൾ വരെ വരാം.
അതെ അതെ ബന്ധം, അതെ അതെ മാറി, അതെ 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 തീർച്ചയായിട്ടും, അതെ
ശോഭാ സുരേന്ദ്രൻ എന്നൊരു വ്യക്തിയോട് സ്ത്രീ വോട്ടർമാർക്കുണ്ട ഉള്ള ഒരു ആഭിമുഖ്യം അത്
അതെ തീർച്ചയായിട്ടും ഉണ്ട്. അത് എവിടെ നിന്നാലും, ആലപ്പുഴ മാത്രമല്ല എവിടെ നിന്നാലും അവർ സ്ത്രീകൾക്ക് ഇടയിലേക്ക് ഒരു ഒരു ഓളം ഉണ്ടാക്കും അവർ.
ഉണ്ട്.
അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ പിടിച്ചതിനേക്കാൾ ഒരു ഒന്നര ലക്ഷം വോട്ട് അധികം പിടിച്ചാൽ ശോഭാ സുരേന്ദ്രന് വിജയിക്കാൻ സാധിക്കും.
ഒന്നര ലക്ഷം വേണമെന്നില്ലെന്നേ
ഇല്ല ഇല്ല സാധിക്കും. അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷം ഒരു മാർജിൻ അവർ കൂടുതൽ പിടിച്ചാൽ ഏകദേശം അവരൊരു പോട്ട പോരാട്ടത്തിലേക്ക് എത്തും. അങ്ങനെ വന്നാൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ അവിടെ ആരിഫാണോ വേണുഗോപാലാണോ?
കെ സി വേണുഗോപാലിനായിരിക്കും.
തീർച്ചയായിട്ടും
കെ സി വേണു കാര്യം എന്ന് പറഞ്ഞാൽ ആരിഫിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനത്തിൽ പാർട്ടിക്കാർ തന്നെ തൃപ്തരല്ല തൃപ്തരല്ല
തൃപ്തരല്ല. പിന്നെ സി പി എമ്മിനുള്ളിൽ വലിയ വിഭാഗീയത ഉള്ളൊരു ജില്ലയാണത്.
ഒരു ജില്ലയാണ്, നമുക്കറിയാം.
കഴിഞ്ഞ കുറേ കാലത്തിന് ശേഷം അവിടെ സുധാകരൻ, ഐസക് പക്ഷം, അങ്ങനെ പ്രതിഭക്കെതിരെയുള്ള പ്രശ്നങ്ങൾ എല്ലാം
സുധാകരൻ, എച്ച് സലാം എച്ച് സലാമിന് കൊടുത്ത ഈ എം എൽ എ സ്ഥാനം, അതിൽ ശരിക്കും സുധാകര പക്ഷക്കാർക്ക് ഒരു ചെറിയ മുറിവുറുപ്പൊക്കെ ഉണ്ട്, അതൃപ്തിയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതൃപ്തിയുണ്ട്.
അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തോമസ് ഐസക് ഉണ്ടാക്കി ഉണ്ടായിട്ട് പോലും തോമസ് ഐസക്കിനെ കൊണ്ട് പത്തനംതിട്ടയിലോട്ട് മാറ്റേണ്ടി വന്നു. അങ്ങനെ നേരത്തെ തന്നെ തോമസ് ഐസക്കും സുധാകരനുമായിട്ടൊരു പ്രശ്നമുണ്ട് അവിടെ മൊത്തത്തിൽ.
അതെ അതെ തീർച്ചയായും പ്രശ്നമുണ്ട്.
മാത്രമല്ല ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് പേര് ആ പാർട്ടി വിട്ട് സി പി ഐയിലേക്ക് പോയിട്ടുണ്ട്.
പോയ ഒരു പോയ ജില്ലകൾ കൂടിയാണിത്.
അവിടെ മറ്റൊരു വികാരം കൂടിയുണ്ട്. വർഷങ്ങളായിട്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് ഞങ്ങൾക്ക് സ്ഥാനങ്ങൾ കിട്ടുന്നില്ല, പക്ഷേ ഏതാനും വർഷങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ചില പ്രത്യേക കൂട്ടർക്ക് local committee secretary, branch secretary ഇങ്ങനെ ഇങ്ങനെ കയറിപ്പോകുന്നെന്ന് ഒരു സംസാരമുണ്ട്.
സ്ഥാനം കിട്ടുന്നു സംസ്ഥാനം.
മാത്രമല്ല ഈ മറ്റേ പാൻ മസാല പോലുള്ള കള്ളക്കടത്തിൽ പിടിക്കപ്പെട്ടവരുടെ ഇത് കാര്യം ഇത് ചർച്ചയായിട്ടുണ്ട്. മാത്രം ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ചോളം സഖാത്തികളുടെ നഗ്ന ചിത്രങ്ങൾ ഫോണിലൂടെ, അങ്ങനെ കുറേ വിഷയങ്ങളുള്ള ഉള്ള ഒരു വിഷയമുണ്ട്.
തീർച്ചയായിട്ടും സി പി എമ്മിൽ തന്നെയുള്ള കുറേ കുറേ വിഷയങ്ങളുണ്ട്
പക്ഷേ ഈ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരൊരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഉള്ള ഒരാൾ ഉള്ളത് ആയതിനാൽ എന്താ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സി പി എമ്മിൽ നിന്ന് വിട്ട് ബി ജെ പിയിലോട്ടോ കോൺഗ്രസിലോട്ടോ അല്ല പോകുന്നത്, സി പി ഐയിലോട്ടാണ് പോകുന്നത്.
സി പി ഐയിലേക്ക്. തീർച്ചയായിട്ടും. അപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൻ്റെ ഒരു പൊതു ചിത്രം ഏകദേശം നമുക്ക് പറയാം. എന്തായാലും ആരിഫ് മൂന്നാം സ്ഥാനത്തേക്കാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും, മത്സരം ശോഭാ സുരേന്ദ്രനും കെ സി വേണുഗോപാലും തമ്മിലാണ്.
അതെ അതെ, മത്സരം
ഈ മത്സരത്തിൽ ശോഭാ സുരേന്ദ്രൻ മുൻ തെരഞ്ഞെടുപ്പുകളിൽ കാണിച്ച അത്ഭുതം കാണിക്കുമെങ്കിൽ ആലപ്പുഴയിൽ ഒരു താമര വിരിയാനുള്ള സാധ്യതയുണ്ട്.
കാണിക്ക്
അല്ലാത്ത പക്ഷം അത് കെ സി വേണുഗോപാലിനെ അനുകൂലിക്കും.
കേസ് കേസ്.